കുഴപ്പമില്ല, ഒരു വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ട്. ത്രില്ലിംഗ് ആണ് അവസാനം വരെ.
അത്രേ ഉള്ളൂ.
ഉം, നല്ല പടമാണ്. ആ, മൊത്തത്തിൽ ആ ഒരു മിസ്റ്ററി, ആ ഒരു അത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പോകുന്നുണ്ട് അവസാനം വരെ. മ്യൂസിക് വർക്ക് ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ആ, മൊത്തത്തിൽ നല്ല ഒരു നല്ലൊരു സിനിമയാണ്.
ഉം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
ആ, കൂടുതൽ ഇഷ്ടപ്പെട്ട അതിന് മേക്കിംഗ് അടിപൊളിയായിരുന്നു.
ഉം.
ആ നേച്ചറുമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ ആ, പക്കായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ മ്യൂസിക് വർക്ക് ആണെങ്കിലും അടിപൊളിയാണ്.
ഉം.
ആ, അത് രണ്ടുമാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഉം.
പിന്നെ ആ മിസ്റ്ററി അതുപോലെ തന്നെ നിലനിർത്തി പോകുന്നുണ്ട്. അവസാനം വന്നപ്പോഴത്തേനും ആണേലും ആ ഒരു ആ എലിവേഷൻ പക്കായിട്ട് വന്നിട്ടുണ്ട്.
ഉം. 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 സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി അത് ആ ഒരു പ്ലോട്ടിനെ ഇത്രയും ഒരു രീതിയിൽ കൊണ്ടുവന്നത് അത് വളരെ മികച്ച രീതിയിലാണ്.
ഉം. ഉം.
അത് തന്നെ അത് തന്നെ ഇത് അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്.
ഉം.
സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ആ ഒരു ഇത് തന്നെയാണ്.
ഉം.
ആ,
എൻഡ് ട്വിസ്റ്റ് ഒക്കെ വന്നത് പ്രഡിക്റ്റബിൾ ആയിരുന്നോ?
അല്ല, അങ്ങനെ ഇല്ലല്ല, ഒ- അങ്ങനെ ഒരു പ്രെഡിക്റ്റബിൾ ഇല്ല. അങ്ങനെ സാധാരണ അങ്ങനെ പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവമല്ല.
ഉം.
നൈസായിരുന്നു,
ഉം. വെറൈറ്റി ഉണ്ടായിരുന്നു.
വെറൈറ്റി ആയിരുന്നു.
ആ, നല്ല ഫിലിമാണ് ആക്ച്വലി. നല്ലൊരു പ്ലോട്ടാണ്. അതിലെ എടുത്തു പറയുകയാണെങ്കിൽ ആസിഫ് അലിയുടെയും vijayaraghavan ന്റെയും പെർഫോമൻസ് ബ്രില്യൻ്റ് ആയിട്ടുണ്ട്.
ഉം.
ആ, നമുക്ക് ഇങ്ങനെ എൻഗേജ് ചെയ്യിപ്പിച്ച് സ്ലോ ആയിട്ട് ഇങ്ങനെ തുടങ്ങി അവസാനത്തേക്ക് അത് കൊണ്ടുവന്ന് നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ മ്യൂസിക് വർക്ക് അത് എടുത്തു പറയേണ്ടതാണ്.
ഉം.
ഭയങ്കര ഒരു ഒരു നല്ലൊരു ഒരു സ്റ്റാൻഡേർഡ് ഉള്ള നല്ലൊരു ബെഞ്ച് മാർക്ക് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
നല്ലൊരു ഫിലിം, ആക്ച്വലി വർത്തായിട്ടുള്ള ഒരു ഫിലിം.
ഉം. ഡി ഒ പി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ D O P D O P എടുത്തു പറയേണ്ട ഒന്ന് തന്നെ. അത് വളരെ എനിക്ക് തോന്നുന്നു ആ ഫോറസ്റ്റിന്റെ ഇതൊക്കെ കാണിക്കുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാം കൊണ്ടും നല്ലൊരു ഫിലിം.
റൈറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
റൈറ്റിംഗ് ആണല്ലോ. അപ്പം സെക്കൻഡ് ഹാഫിലോ അവസാനത്തെ ഒരു നാൽപ്പത് മിനിറ്റ് ഒക്കെ നമ്മൾ എടുത്ത് എന്താ പറയുക, നമ്മൾ അത്ര ചെറിയ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം, പക്ഷെ അതിലും നന്നായിട്ട് തന്നെ അത് റൈറ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് എൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നല്ല തിയേറ്ററിൽ തന്നെ കണ്ടാൽ അത് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും.
Kishkindha Kandam സൂപ്പർ മൂവി, അടിപൊളിയായിട്ട് ഓടുന്നു.
ആ ആ ഉം.
നല്ല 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 മൂവിയാണ്, നല്ല കഥയാണ്, സസ്പെൻസ് ത്രില്ലറാണ്.
ആ ഉം. Asif അലിയൊക്കെ എങ്ങനെയുണ്ട്?
Asif Ali vijayaraghavan സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
vijayaraghavan നന്നായിട്ടുണ്ട്. ഉം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
സസ്പെൻസ് ഇഷ്ടപ്പെട്ടത്.
സസ്പെൻസാണ് ഇഷ്ടപ്പെട്ടത്. അത്രയും നേരം വരെ പിടിച്ചിരുന്നുണ്ടോ?
ആ നമ്മൾ ഈ പടം എൻ്റെ ആകുന്ന വരെ പിടിച്ചിരുന്നുണ്ട്,
ആ, അതറിയണം എന്നുള്ളൊരു ഇതിലാണോ?
അറിയാന്നുള്ള ഒരു ആകാംക്ഷയിലാണ് നിൽക്കുന്നത്.
ഉം.
നല്ല പടം, സ്റ്റാൻഡേർഡ് പടം.
നല്ലോണം. ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്?
ആ സസ്പെൻസ് മൂവിയായിരുന്നു.
ആ
നല്ല vijayaraghavan സൂപ്പറാ.
ഉം.
ആസിഫ് അലിയും കുഴപ്പമില്ല.
ഉം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
vijayaraghavan ന്റെ സസ്പെൻസ്.
നല്ല പടമായിരുന്നു.
നല്ല പടമാണ്. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
അതിൽ ഒരു പുതിയൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു.
ആ, പുതുമയുണ്ട് പടത്തില്.
ആ, ഉണ്ട് ഉണ്ട്.
ഉം. ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല സ്ക്രീൻ പ്ലേ ഒക്കെ ആയിരുന്നു. ആസിഫ് തന്നെ പതിവ് പോലെ തന്നെ നല്ല
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
ഓവറോൾ അത്യാവശ്യം കുഴപ്പമില്ല. ബോറടിച്ചിരുന്ന് കാണാൻ പറ്റും, കാണാൻ പറ്റും.
ബോറടിക്കാതെ കാണാൻ പറ്റുന്നു. സ്റ്റോറി ലൈനൊക്കെ എങ്ങനെയുണ്ട്? ത്രില്ലിംഗ് ആണ് അവസാനം വരെ.
ആ ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്? പറഞ്ഞു എന്താ എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്.
ഉം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്?
പടത്തില് ട്വിസ്റ്റ് തന്നെ.
ആ, ട്വിസ്റ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ, ഇഷ്ടപ്പെട്ടു.
ഉം. ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്?
ആസിഫലി അടിപൊളിയാ.
ത്രില്ലിംഗ് ആണോ മൊത്തത്തിൽ?
അതെ അതെ.
ഉം.
കുഴപ്പമില്ല, നല്ല സിനിമയാണ്.
ഉം.
One time watch വൺ ടൈം വാച്ചായിട്ട് കൊള്ളാം.
ആ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തില്? ഉം, കൊള്ളാം.
പിന്നെ വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ല, നൈസാണ്.
ഉം. ആസിഫ് അലിയൊക്കെ എങ്ങനെയുണ്ട്?